ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വർണക്കടത്ത്. രാജ്യദ്രോഹികൾ പുനഃസംഘടിച്ചുവോ? ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വർണം പിടിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരുന്നു വൻ സ്വർണവേട്ട നടന്നത്. അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 1.5 കിലോ വരുന്ന സ്വർണവും സ്വർണ മിശ്രിതവുമാണ് ആയഞ്ചേരി സ്വദേശികളായ അബ്ദുൾ ജലീലിന്റെയും ഭാര്യയുടെയും കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നിശ്ചലമായി നിന്ന കേരളത്തിലെ സ്വർണക്കടത്ത് വിപണി വീണ്ടും സജീവമായി തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തന്ത്രപരമായ നീക്കത്തിലൂടെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ നടന്ന റെയ്ഡിന് തൊട്ടുമുമ്പ് വരെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ചിലർ നേതൃത്വം കൊടുക്കുന്ന സ്വർണക്കടത്ത് മാഫിയകളുടെ സ്വന്തം നാടായി നമ്മുടെ കൊച്ചു കേരളം മാറിയിരുന്നു. ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തെ ഗോഡ് സ്മഗ്ലേഴ്സ് ഓൺ കൺട്രിയാക്കി മാറ്റുന്ന തരത്തിൽ അവരുടെ അധോലോക സംഘങ്ങളും മാഫിയ തലവന്മാരും കേരളത്തിന്റെ ഒട്ടുമിക്ക നഗരങ്ങളെയും അവരുടെ സ്വർണക്കള്ളക്കടത്തിന്റെ വിഹാര കേന്ദ്രമാക്കി മാറ്റിക്കഴിഞ്ഞിരുന്നു. ഒരു നല്ല ജീവിതം കണ്ട് ഗൾഫിലേക്ക് പോയ ഡസൻ കണക്കിന് ചെറുപ്പക്കാരാണ് ആ സ്വർണ്ണ മാഫിയയുടെ ഭീകരമായ കൈകളിൽ വീണ് ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. തീവ്രവാദികളെ പിടിച്ചുകെട്ടുവാൻ കേന്ദ്ര സർക്കാർ തുനിഞ്ഞിറങ്ങിയതോടെ കേരളത്തിലെ സമാധാനപൂരിതമായ അന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെട്ടെന്ന് മൗഢ്യമായി വിശ്വസിക്കുന്നവർ കേരളത്തിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഭീകരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി വേരറ്റുപോയിരിക്കുന്നു എന്നത് കേവലമായ ഒരു മാനുഷിക വിചാരം മാത്രമാണ്. അവരെല്ലാം രംഗപടത്തിന് പിന്നിൽ തന്നെയുണ്ട്. അവർ എപ്പോൾ വേണമെങ്കിലും ഭീകരവാദത്തിന്റെ നൈസർഗികമായ സ്വഭാവങ്ങൾ പുറത്തെടുത്ത് പല രൂപത്തിലും ഭാവത്തിലും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. മനുഷ്യന്റെ ചോരയിൽ മുക്കിയ ആയുധങ്ങൾ കൊണ്ട് തീവ്ര ആദർശങ്ങൾ കെട്ടിപ്പടുത്തുന്നവർക്ക് കേവലമായ ഒരു സംഘടനാ നിരോധനം മൂലം മാനസാന്തരമുണ്ടാകുമെന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമായിരിക്കും. ഇന്ത്യയിലൊട്ടുക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം മൂലം തീവ്രവാദം ശമിച്ചെന്നും ഇല്ലെന്നുമുള്ള ഗൗരവമായ ചർച്ചകളും സംവാദങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആശയത്തെ നേരിടേണ്ടത് ആശയം കൊണ്ടാണെന്നും അല്ലാതെ അധികാരവും കൈക്കരുത്തും കൊണ്ട് ആശയങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് കനത്ത തിരിച്ചടികൾക്കും ഗുരുതരമായ ഭവിഷ്യത്തുകൾക്കും കാരണമായി തീരുമെന്നും പോപ്പുലർ ഫ്രണ്ട് അനുഭാവികൾ വാദിക്കുന്നു. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും കരുത്തിനും തുരങ്കം വയ്ക്കുവാൻ ലോകത്തിലെ ചില അസഹിഷ്ണുത ബാധിച്ച രാഷ്ട്രങ്ങൾ ഇന്ത്യയെ ലാക്കാക്കി പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊപ്പം ചേർന്ന് ഇന്ത്യയെ തകർക്കാനും മറ്റു മതസ്ഥരെ ഇല്ലായ്മ ചെയ്യാനും പണിയെടുത്തവരും ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷമുള്ള ഈ കാലഘട്ടത്തെ ഒരു ചെറിയ ഇടവേളയായി മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. കള്ളക്കടത്ത് സംവിധാനങ്ങളും വിതരണ സംവിധാനങ്ങളും ഒന്ന് പുനഃസംഘടിപ്പിക്കുന്നതിനു വേണ്ടി മാത്രമുള്ള സമയം. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ഇച്ഛാശക്തി കാണിച്ചില്ലെങ്കിൽ അവർ വീണ്ടും വരും, പൂർവാധികം ശക്തിയോടെ. ഈ രാജ്യദ്രോഹ സംവിധാനങ്ങൾ തുടർന്നും ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് അഭിപ്രായപ്പെട്ടവർ എല്ലാവരും. ആറ്റുമീന് ആറും ചേറ്റുമീന് ചേറും സുഖമാകുന്നത് പോലെ. അന്യമതസ്ഥന്റെ ചോര കൊണ്ട് ആശയങ്ങൾ പടുത്തുയർത്തുന്നവർക്ക് തീവ്രവാദവും ഭീകരവാദവും എന്നും ഇഷ്ടവിഷയം തന്നെയാണ്. വെറുമൊരു നിരോധനം കൊണ്ട് മാത്രം ആ ഭീകര ആശയങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. അതിനാൽ മെല്ലെപ്പോക്ക് നിർത്തി കടുത്തതും തുടർച്ചയായതുമായ കർശന നടപടികൾ എടുക്കുവാൻ കേരളത്തിലെ ഭരണാധികാരികൾ ഇനിയെങ്കിലും തയ്യാറാകണം. പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യദ്രോഹ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് വീമ്പിളക്കുന്നത്. അവരുടെ ആശയധാരയിൽ ജീവിക്കുന്ന വലിയൊരു ജനവിഭാഗവും അവരെ നിശബ്ദമായി പിന്തുണയ്ക്കുന്ന ഒരു ഭൂരിപക്ഷവും അവർക്ക് ഈ നാൾ വരെയും പിന്തുണ നൽകിയ രാഷ്ട്രീയ നേതൃത്വങ്ങളും അവരുടെ എച്ചിൽ തീനികളായ ചില സാംസ്കാരിക നായകരും ഇവിടെ തന്നെയുണ്ട്. ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ഇന്ത്യക്ക് പുറത്തുനിന്ന് ഇന്ത്യയെ തകർക്കാൻ, മറ്റു മതസ്ഥരെ ഇല്ലായ്മ ചെയ്യാൻ പണിയെടുത്തിരുന്നവർക്ക് ഇതൊരു ചെറിയ ഇടവേളയാണ്. കള്ളക്കടത്ത് വിതരണ സംവിധാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള ഒരു ഇടവേള. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് ഇച്ഛാശക്തിയില്ലെങ്കിൽ അവർ വീണ്ടും വരും, പൂർവാധികം ശക്തിയോടെ. കരുതിയിരിക്കുക.